നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ തണുപ്പ് കാലം തുടങ്ങിയതോടെ ജനിതക മാറ്റം വന്ന പനി അതിവേഗം പടരുകയാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നവരുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിലെ കണക്കുകൾ പ്രകാരം ഇംഗ്ലണ്ടിൽ ദിവസേന ആയിരക്കണക്കിലധികം പേരാണ് പനി ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. ഇത് കഴിഞ്ഞ വർഷത്തെ ഇതേ സമയത്തെ കണക്കുകളേക്കാൾ വളരെ കൂടുതലാണ്. ക്രിസ്മസ് ആഘോഷങ്ങൾക്കായി ജനങ്ങൾ ഒത്തുചേരുന്നതോടെ വരും ദിവസങ്ങളിൽ രോഗവ്യാപനം ഇനിയും കൂടുമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. പഴയ വാക്സിനുകളെയും രോഗപ്രതിരോധ ശേഷിയെയും മറികടക്കാൻ കഴിവുള്ള പുതിയ തരം വൈറസാണ് ഇപ്പോൾ പടരുന്നത്. ജനുവരിയിൽ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടവരുടെ എണ്ണം 8000 വരെ ഉയർന്നേക്കാമെന്ന് അധികൃതർ ഭയപ്പെടുന്നുണ്ട്. ആരോഗ്യ പ്രവർത്തകർക്ക് ഈ ശൈത്യകാലം വലിയ വെല്ലുവിളിയാകുമെന്ന് NHS മേധാവി വ്യക്തമാക്കി. സർക്കാർ ലക്ഷ്യമിട്ടതിനേക്കാൾ കുറഞ്ഞ വാക്സിനേഷൻ നിരക്കും സ്ഥിതിഗതികൾ വഷളാക്കാൻ കാരണമായിട്ടുണ്ട്. രോഗികളുടെ എണ്ണം കുതിച്ചുയരുന്നതിനിടെ ജൂനിയർ ഡോക്ടർമാർ ഡിസംബർ 17 മുതൽ 22 വരെ പ്രഖ്യാപിച്ചിരിക്കുന്ന പണിമുടക്ക് ആരോഗ്യ മേഖലയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും. ക്രിസ്മസിന് മുൻപ് പരമാവധി സുരക്ഷ ഉറപ്പാക്കാൻ അർഹരായവർ ഉടൻ തന്നെ ഫ്ലൂ വാക്സിൻ സ്വീകരിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. വാക്സിൻ എടുത്ത് രണ്ടാഴ്ചയോളം കഴിഞ്ഞാലേ ശരീരത്തിൽ പൂർണ്ണ ഫലം ലഭിക്കുകയുള്ളൂ എന്നതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ ഓർമ്മിപ്പിക്കുന്നു. യുവാക്കൾക്കിടയിലെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ പുതിയ പദ്ധതി പ്രഖ്യാപിച്ചു. അടുത്ത 3 വർഷത്തിനുള്ളിൽ 50,000 പുതിയ അപ്രന്റീസ്ഷിപ്പുകൾ തുടങ്ങാനാണ് തീരുമാനം. ഇതിനായി 725 ദശലക്ഷം പൗണ്ടിന്റെ പാക്കേജ് ബജറ്റിൽ വകയിരുത്തി. നിർമ്മിത ബുദ്ധി, എഞ്ചിനീയറിംഗ്, ഹോസ്പിറ്റാലിറ്റി തുടങ്ങിയ മേഖലകളിലാണ് പ്രധാനമായും അവസരങ്ങൾ ലഭിക്കുക. യുവാക്കൾക്ക് മികച്ച തൊഴിൽ നൈപുണ്യം ഉറപ്പാക്കാനും സാമ്പത്തിക സുരക്ഷിതത്വം നൽകാനും പദ്ധതി സഹായിക്കുമെന്നും സർക്കാർ അറിയിച്ചു. ചെറുകിട സ്ഥാപനങ്ങളെയും യുവാക്കളെയും സഹായിക്കുന്നതാണ് പുതിയ തീരുമാനം. 25 വയസ്സിൽ താഴെയുള്ളവർക്ക് പരിശീലനം നൽകുന്ന ചെറുകിട സ്ഥാപനങ്ങൾക്ക് ഇനി മുതൽ സർക്കാർ പൂർണ്ണ സാമ്പത്തിക സഹായം നൽകും. നിലവിൽ തൊഴിലുടമകൾ നൽകേണ്ടി വരുന്ന 5% ഫീസ് ഇതോടെ ഒഴിവാകും. പ്രാദേശിക ഭരണകൂടങ്ങൾ വഴി യുവാക്കളെ തൊഴിലുടമകളായി ബന്ധിപ്പിക്കുന്നതിനുള്ള പൈലറ്റ് പദ്ധതിക്കായി 140 ദശലക്ഷം പൗണ്ട് വകയിരുത്തിയിട്ടുണ്ട്. സർവകലാശാലാ ബിരുദങ്ങൾക്ക് നൽകുന്ന അതേ പ്രാധാന്യം തൊഴിൽ പരിശീലനത്തിനും നൽകണമെന്ന് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ വ്യക്തമാക്കി. യുവാക്കൾക്ക് തൊഴിലോ വിദ്യാഭ്യാസമോ ഇല്ലാത്ത സാഹചര്യം വർദ്ധിച്ചു വരുന്നതിൽ സർക്കാർ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. വരും വസന്തകാലം മുതൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഹ്രസ്വകാല തൊഴിലുകളും പ്രതിരോധ മേഖലയായി സഹകരിച്ച് ആരംഭിക്കും. തൊഴിൽ രഹിതരായ യുവാക്കളെ തിരികെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയാണ് സർക്കാരിന്റെ ലക്ഷ്യം.
യുകെയിലെ റിഫോം പാർട്ടി നേതാവ് നൈജൽ ഫരാജിനെതിരെ തിരഞ്ഞെടുപ്പ് ചെലവുകളിൽ കൃത്രിമം കാണിച്ചെന്നാരോപിച്ച് പോലീസിൽ പരാതി. 2024-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ ക്ലാക്ടൺ ഓൺ സീ മണ്ഡലത്തിൽ വിജയിച്ച ഫരാജ് പ്രചരണ ചെലവുകളുടെ കണക്കുകളിൽ കൃത്രിമം നടത്തിയെന്നാണ് ആരോപണം. ഫരാജിന്റെ പ്രചരണ സംഘത്തിൽ പ്രവർത്തിച്ചിരുന്ന മുൻ സഹപ്രവർത്തകൻ തന്നെയാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. റിഫോം UK മുൻ കൗൺസിലർ റിച്ചാർഡ് എവററ്റ് ആണ് ഇത് സംബന്ധിച്ച രേഖകൾ മെട്രോപൊളിറ്റൻ പോലീസിന് കൈമാറിയതെന്ന് ഡെയിലി ടെലഗ്രാഫ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഈ ആരോപണങ്ങൾ റിഫോം പാർട്ടി വക്താവ് ശക്തമായി നിഷേധിച്ചു. അതൃപ്തനായ ഒരു മുൻ കൗൺസിലറുടെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ മാത്രമാണിതെന്നും തിരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിച്ചിട്ടില്ലെന്നും പാർട്ടി വ്യക്തമാക്കി. തങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് കൺസർവേറ്റീവ് പാർട്ടി വിട്ട് റിഫോം യുകെയിൽ ചേർന്ന 4 കൗൺസിലർമാരിൽ ഒരാളാണ് പരാതിക്കാരനായ റിച്ചാർഡ് എവററ്റ്. വിഷയത്തിൽ നൈജൽ ഫരാജ് മറുപടി പറയണമെന്ന് ആവശ്യപ്പെട്ട് ലേബർ, കൺസർവേറ്റീവ് പാർട്ടികൾ രംഗത്തെത്തി. അതേസമയം ആരോപണങ്ങളിൽ മെട്രോപൊളിറ്റൻ പോലീസോ ഇലക്ട്രൽ കമ്മീഷനോ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. 5 വർഷത്തിനുള്ളിൽ 15 ലക്ഷം പുതിയ വീടുകൾ നിർമ്മിക്കുമെന്ന ലേബർ സർക്കാരിന്റെ വാഗ്ദാനം നിറവേറ്റാൻ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ വേഗം കുത്തനെ വർദ്ധിപ്പിക്കേണ്ടി വരുമെന്ന് UK housing secretary Steve Reed. അധികാരം ഏറ്റെടുത്ത ശേഷം പുതിയ വീടുകളുടെ നിർമ്മാണം വലിയ തോതിൽ കുറഞ്ഞതായും ഇത് കോവിഡ് കാലത്തിനു ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ നിരക്കിലാണെന്നും അദ്ദേഹം സമ്മതിച്ചു. പ്ലാനിംഗ് നിയമങ്ങളിലെ പുതിയ മാറ്റങ്ങൾ നടപ്പിലാക്കുന്നതോടെ ലക്ഷ്യം കൃത്യമായി കൈവരിക്കാനാകുമെന്ന് സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വരും വർഷങ്ങളിൽ പെട്ടെന്നൊരു കുതിച്ചുചാട്ടം ഉണ്ടാകുമെന്നും സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്ന 2029 ആകുമ്പോഴേക്കും ഭൂരിഭാഗം വീടുകളും പൂർത്തിയാകുമെന്നുമാണ് കണക്കുകൂട്ടൽ. ഇതിനായി ഗ്രീൻ ബെൽറ്റ് ഭൂമി ഉപയോഗിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ, പ്ലാനിംഗ് അനുമതികൾ വേഗത്തിലാക്കാനുള്ള നീക്കങ്ങളും സർക്കാർ ആവിഷ്കരിക്കുന്നുണ്ട്. ബജറ്റ് നിരീക്ഷണ സമിതിയുടെ റിപ്പോർട്ട് പ്രകാരം ഏകദേശം 15 ലക്ഷത്തിനടുത്ത് വീടുകൾ മാത്രമേ ഈ കാലയളവിൽ പൂർത്തിയാകാൻ സാധിക്കുകയുള്ളൂ എന്നും ഇത് സർക്കാർ ലക്ഷ്യത്തേക്കാൾ അല്പം കുറവാണെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. വൻകിട നിർമ്മാതാക്കളെ മാത്രം ആശ്രയിക്കാതെ പ്രാദേശിക കൗൺസിലുകളെയും ചെറുകിട നിർമ്മാതാക്കളെയും ഉൾപ്പെടുത്തി നിർമ്മാണം വേഗത്തിലാക്കാനാണ് മന്ത്രിമാരുടെ തീരുമാനം. 15 ലക്ഷം വീടുകൾ എന്ന ലക്ഷ്യം ഇംഗ്ലണ്ടിൽ മാത്രമാണ് നടപ്പിലാക്കുന്നത്. നികുതി ക്രമക്കേടിനെ തുടർന്ന് രാജിവെച്ച മുൻ ഉപപ്രധാനമന്ത്രി ആഞ്ചല റെയ്നർ ബ്രിട്ടീഷ് മന്ത്രിസഭയിലേക്ക് തിരിച്ചെത്തുമെന്ന് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ. സ്റ്റാമ്പ് ഡ്യൂട്ടി തർക്കവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ആഞ്ചല റെയ്നർ രാജിവെച്ചത്.
ഒബ്സർവറിന് നൽകിയ അഭിമുഖത്തിലാണ് ആഞ്ചല റെയ്നർ മന്ത്രിസഭയിലേക്ക് മടങ്ങിയെത്തുമെന്ന് സ്റ്റാർമർ വ്യക്തമാക്കിയത്. അന്വേഷണത്തിൽ ആഞ്ചല റെയ്നർ സത്യസന്ധത പുലർത്തിയെന്നും എന്നാൽ കൃത്യമായ നികുതി ഉപദേശം തേടുന്നതിൽ വീഴ്ച പറ്റിയെന്നും കണ്ടെത്തിയിരുന്നു. ആഞ്ചല റെയ്നർ അതിപ്രഗത്ഭയാണെന്നും ലേബർ പാർട്ടിയിലെ പ്രധാന ശബ്ദമാണെന്നും സ്റ്റാർമർ വിശേഷിപ്പിച്ചു. സാധാരണ സാഹചര്യങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന ആഞ്ചല രാജ്യത്തെ ഏറ്റവും മികച്ച സാമൂഹിക മുന്നേറ്റത്തിന്റെ ഉദാഹരണമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആഞ്ചല റെയ്നർക്ക് പകരം ലൂസി പവൽ ലേബർ പാർട്ടിയുടെ ഡെപ്യൂട്ടി ലീഡറായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. രാജിക്ക് ശേഷം പൊതുവേദിയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്ന റെയ്നർ തൊഴിലവകാശ ബിൽ ഭേദഗതി കൊണ്ടുവരാൻ നീക്കം നടത്തിയിരുന്നെങ്കിലും പിന്നീട് പിൻവാങ്ങിയിരുന്നു. ആഞ്ചല റെയ്നറുടെ തിരിച്ചുവരവിനെ സ്വാഗതം ചെയ്യുന്നതായി Work and Pension Secretary Pat മക്ഫാഡറും പ്രതികരിച്ചു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.